Hi guys, welcome back. നമ്മുടെ Renu Sudhi big boss ഹൗസിന് പുറത്തേക്ക് പോണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബിഗ് ബോസിന്റെ മുന്നിൽ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് രാവിലെ ആണെങ്കിൽ ഒരു മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നു. ആ ഒരു മോർണിംഗ് ടാസ്കിൽ നല്ല ഹൈജീൻ ഉള്ള ഒരാളെയും പറയണം, ഹൈജീൻ ഇല്ലാത്ത ഒരാളെയും പറയണം എന്നുള്ളൊരു ടാസ്ക് ആയിരുന്നു നമ്മുടെ ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഹൈജീൻ ഉണ്ട് എന്നുള്ള രീതിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ബിന്നി സെബാസ്റ്റ്യൻ, അനുമോക്ക് അവർക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഏറ്റവും ഹൈജീൻ കുറവുള്ള കിട്ടിയേക്കുന്ന മൂന്ന് പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനീഷ്, രണ ഫാത്തിമ, രേണു സുധി. രേണു സുധിയുടെ കാര്യമാണ് ഭയങ്കര കോമഡി. ഇതുവരെ ആണെങ്കിൽ അവർ അവിടെ ആണെങ്കിൽ ജെൻഡർ കാർഡ്, വിധവാ കാർഡ്, ഇങ്ങനെയുള്ള സകലമാന കാർഡുകൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പുതുതായിട്ടൊരു കാർഡ് കൂടി ഇറക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിന്റെ പേരാണ് പേൻ കാർഡ്. പാൻ കാർഡ് അല്ല, പേൻ കാർഡ്. തലയിലെ പേനില്ലേ, ആ പേൻ കാർഡ്. അപ്പൊ അനുമോളാണെങ്കിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് രേണു സുധിയുടെ തലയിലെ പേനാണ്, ഒരു ഹൈജീൻ ഇല്ല, കുളിയും നനയൊന്നും ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് അതിനെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് അനുമോളോട് സംസാരിക്കുന്നത്. അപ്പൊ ഇതിനെ ചൊല്ലിയിട്ടാണെങ്കിൽ രേണു സുധിക്ക് ഭയങ്കര പ്രശ്നമായിട്ട് കാണിക്കും. അതിന്റെ ഇടയിൽ ആര്യനൊക്കെ വന്ന് നിന്നിട്ട് അനുമോളെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്. അതായത് ഇവർക്ക് പുറത്തൊരു മകനുള്ളതാണ്, പത്തിരുപത്തിമൂന്ന് വയസ്സുള്ളൊരു മകനുള്ളതാണ്, അപ്പൊ ആ മകനൊക്കെ ഇത് കാണുകയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആൾക്കാർ അനുമോളെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും അനുമോൾ പറഞ്ഞേക്കുന്നതായിരുന്നു നമുക്ക് കേൾക്കാം.
കണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, എന്നാലും പറയാം. പല ഭാഗങ്ങളിലായിട്ട് ചേച്ചി തല നന്നായിട്ട് ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞു പേനുകളൊക്കെ വന്ന് ഇവിടെ ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോ കുളിക്കുന്നില്ല എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചേച്ചി എക്സ്റ്റൻഷൻ വെച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കും കുളിക്കാൻ പ- പറ്റാത്തത്. അതെ, കുളിക്കുന്നില്ല, എനിക്കറിയില്ല. മുടി കഴുകുന്നില്ല, മേല് കഴുകുന്നുണ്ടാവും, പക്ഷെ തല കഴുകുന്നില്ല. പക്ഷെ അത് തല കഴുകാത്തത് കൊണ്ടാണ് ചേച്ചിയുടെ തലയിലുള്ള കുഞ്ഞു കുഞ്ഞു പേനുകൾ വന്ന് ഇവിടെ ഇവിടെയൊക്കെ. ഞാൻ പലപ്പോഴും അതെടുത്ത് ഞാൻ കളയാൻ ശ്രമിച്ചിട്ടുണ്ട്.
Freak out.
അപ്പൊ എനിക്കത് അങ്ങനെ തോന്നിയിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യമാണ്.
ഈ സാധനം തന്നെ നമ്മൾ എത്രയോ തവണ നമ്മുടെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ? നിങ്ങൾ ബിഗ് ബോസ് കാണുന്ന ആൾക്കാർക്ക്, നിങ്ങൾക്കാണെങ്കിൽ രേണു സുധി ഈ ഒരു സാധനം ലൈവ് കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഈ ഒരു സാധനം തോന്നിയിട്ടുണ്ടായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ ഇവർ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ തല ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഇവരുടെ മെയിൻ പരിപാടി. കഴിഞ്ഞ ദിവസം ശരത്തപ്പാനി വന്നിട്ട് മറ്റേ ഇവര് നമ്മുടെ ഷാനവാസിന്റെ ആ ഒരു ഇഷ്യൂവിനെ പറ്റിയിട്ട് സംസാരിക്കാൻ വരുമ്പോഴാണെങ്കിലും രേണു സുധി ഒന്ന് പോലെ ഇറക്കാം, എനിക്കാണെങ്കിൽ ഇവിടെ പേൻ ചൊറിയാൻ സമയമില്ല എന്നുള്ളൊരു മട്ടിലാണ് പുള്ളിക്കാരി ഇരിക്കുന്നത്. അപ്പോഴും തല ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള ആൾക്കാർ ഒന്ന് രണ്ട് പേരൊക്കെ ഇവിടെ ഇങ്ങനെ തല ചൊറിഞ്ഞുകൊണ്ടിരുന്നേക്കെ നമ്മൾ ഇതിന്റെ എപ്പിസോഡ് വീഡിയോസ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മളതിനകത്ത് കാണി പറഞ്ഞിട്ടുള്ളതായിരുന്നേ. ഇനി ഇത് കഴിഞ്ഞിട്ട് രേണു സുധി എന്ന് അനുമോളുടെ അടുത്ത് പറയാണ്, ഇങ്ങനെ നീ പബ്ലിക്കായിട്ട് പറയാൻ പാടില്ലായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ. എന്നാലും നമുക്ക് അതൊക്കെ ഒന്ന് കേൾക്കാം.
പബ്ലിക്കായിട്ട് പറഞ്ഞത് ഭയങ്കര ഇത് ഇതായിപ്പോയി. വേറൊന്നും അല്ലടാ, സത്യമാണ്. എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഇനി ഒരു കാര്യമേ ഉള്ളൂ, ഞാൻ ക്വിറ്റായിട്ട് പോവാ. കാരണം എനിക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് പടരും എന്നാണ് എന്റെ ഒരു ഇത്.
പടരുന്നു ഞാൻ
എനിക്ക് പോ- അങ്ങനെയല്ലടാ, അത് പ- ആ, എനിക്ക് മാത്രമേ ഉള്ളെന്നാണ് ഇപ്പം അറിഞ്ഞേക്കല്ലേ ഇങ്ങനെ.
നിങ്ങൾക്ക് എന്താ ഒന്ന് പറഞ്ഞാണ്ട് നിങ്ങൾ ക്വിറ്റ് ക്വിറ്റ് എന്ന് പറയുന്നത്?
ഞാനൊന്ന് എന്റെ കാര്യമല്ലടാ പറയുന്നത് നൂറ, എന്റെ കാര്യം ഞാൻ പറഞ്ഞോട്ടെ. അപ്പം ആദ്യമായിട്ടാണ് ഈ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ പറഞ്ഞത് പബ്ലിക്കായിട്ട്. ഞാനോട് നീ അത് പറയത്തില്ലായിരിക്കും, എന്നോട് മാറ്റി നിർത്തിയേ പറയത്തുള്ളൂ.
ഞാൻ ചേച്ചിയുടെ ഞാൻ
ആ പോട്ടെ, ഞാനത് അത് എന്റെ കുറ്റമല്ലല്ലോ, ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയില്ല എനിക്ക്, അത് മാത്രമേ ഉള്ളൂ, പറ്റിയില്ല എന്റെ.
Renu Sudhi പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ബിഗ് ബോസിൽ നിന്ന് ഒരാൾ തലേ പേം വന്നു എന്ന പേരിൽ പുറത്തോട്ട് പോകുന്നത്. പേമ്പുഴുപ്പി എന്നുള്ള പേരിൽ പുറത്തോട്ട് പോകുന്ന മിക്കവാറും ആദ്യത്തേത് നമ്മുടെ രേണു സുധീനായിരിക്കും. ഇവിടെ ഞാൻ ആലോചിക്കുന്നത്, എടെ ജാസ്മിൻ ജാഫറൊക്കെ ഇവരെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എന്ത് ഭേദമായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഇവർ മറ്റേ ചന്തയിൽ പോയ പോലാണ് ബിഗ് ബോസിനകത്ത് പോയേക്കുന്നത്. അവിടെ എല്ലാം കാഴ്ചകളൊക്കെ കണ്ടിട്ടൊക്കെ തിരിച്ചു വരിക എന്നുള്ളൊരു പരിപാടിയാണ് ഇവരവിടെ ചെയ്യുന്നത്. പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്യുന്നില്ല. ജാസ്മിൻ ജാഫറൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വൃത്തിയുടെ പേരിൽ ഉള്ളതും ഇല്ലാത്തതായിട്ട് എന്തൊക്കെ ജാസ്മിൻ കേട്ടിട്ടുണ്ടായിരുന്നു ആ ഒരു ടൈമിൽ. ഇവരെ പറ്റിയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ട്രീറ്റ്മെന്റ് ചെയ്യാൻ ഇവർക്ക് പറ്റിയില്ല. ഇവിടെ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിലാണെങ്കിൽ നമ്മുടെ ജിസേൽ ആണെങ്കിൽ ലിപ്സ്റ്റിക് ഒക്കെ ഇടുന്നതിനെ തുറന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ലാലേട്ടൻ പറയുന്നത് നിങ്ങൾക്ക് അങ്ങനെ എന്തോ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ ബിഗ് ബോസിന്റെ അടുത്ത് പറയാം, അവർ എന്താണെന്ന് വെച്ചാൽ കാര്യം ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എടി ഇവർക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടെങ്കിൽ നേരെ ബിഗ് ബോസിന്റെ അടുത്ത് പറഞ്ഞാൽ പോരായിരുന്നു. ഇവരങ്ങനെ ലാലേട്ടൻ വരുമ്പോഴത്തേക്കിന് ഉറക്കമൊക്കെ തൂങ്ങിയിട്ട് ആ ലാലേട്ട എന്തോ ഉണ്ട്, നമ്മൾ വീട്ടിൽ നിന്ന് ടി വിക്കകത്ത് സിനിമയ്ക്കകത്തൊക്കെ കാണുന്ന നേരിട്ട് കാണാൻ കൊള്ളാലോ എന്നുള്ളൊരു മൂടി നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ മനസ്സിലാവാനാണ്? ഇതൊക്കെ വല്ലപ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ?
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഡാൻഡ്രഫും ഇത് കൂടിയോണ്ട് ഇതിനകത്ത് ഇതിരിക്കുന്നോണ്ട് അത് വളരുന്നതായിരിക്കും, എനിക്ക് അറിയില്ല. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ഞാൻ കാണുന്നുമില്ലായിരുന്നു. അപ്പൊ
പക്ഷെ ചേച്ചി, ഞാൻ ചേച്ചി പല സ്ഥലത്തും ഞാൻ ചേച്ചി ഇങ്ങനെ അവിടെ നോക്കുമ്പോ അവിടെ നിന്ന് അപ്പൊ എനിക്ക് ചേച്ചി അടുത്തൊരു ഇഷ്ടവും റെസ്പെക്റ്റും ഉള്ളതുകൊണ്ടാണ് ഞാൻ കുറെ പ്രാവശ്യം ചേച്ചി അടുത്ത് ഞാൻ കളഞ്ഞിട്ടുണ്ട്.
അത് മനസ്സിലായി. നീ അത് അതല്ലടേ, നീ അത് ഇങ്ങനെ എടുത്ത് കളഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. അത് പക്ഷേ നീ എന്നോട് മാറ്റി നിർത്തി പറയുന്നത് ഈ പബ്ലിക്കായിട്ട് ഈ ചരിത്രത്തെ ആദ്യമായിട്ട് അങ്ങനെ ആണെങ്കിൽ തന്നെ പറഞ്ഞ അപ്പൊ.
ഇല്ല ഇല്ല വെള്ളം.
എടി ഇത്രയും ക്യാമറ അവരുടെ ചുറ്റുമുള്ളതല്ലേ, മാറ്റി നിർത്തി സംസാരിച്ചാൽ ഈ സാധനം ബിഗ് ബോസിനകത്ത് കാണൂലേ? ഏഹ് ഇവരെന്ത് വർത്താനം പറയുന്നത്? പബ്ലിക്കായിട്ട് പറഞ്ഞെന്ന് പറയുമ്പോഴത്തേക്കിന് മാറ്റി നിർത്തി പറയണമായിരുന്നു. എന്താ അവരുടെ മുന്നിൽ പറഞ്ഞു? അപ്പൊ ലോകത്തുള്ള എല്ലാ ആൾക്കാരും കേൾക്കും. നിങ്ങൾ അവിടെ രഹസ്യമായിട്ട് കിടക്കയിൽ ഇപ്പൊ കിടന്നിട്ട് ഉറങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ പറയുന്ന സാധനങ്ങൾ പോലും പുറത്തോട്ട് വിടുന്നുണ്ട്. അപ്പം അതെന്താണ് നിങ്ങൾ പ്രൈവറ്റായിട്ട് സംസാരിക്കുന്നത്? ഇവരൊരു ബോധമില്ലാത്ത രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പച്ച കള്ളമാണ് ഇവര് കുറച്ച് സാധനങ്ങൾ ഇങ്ങോട്ട് പറയുന്നത്. അതൊക്കെ നമുക്കൊന്ന് കേൾക്കാം. ഇനി ബിഗ് ബോസിന്റെ അടുത്ത് ബിഗ് ബോസെ ഞാനാണെങ്കിൽ എനിക്ക് പോവുകയാണെന്നുള്ള കുറച്ച് സാധനം പറഞ്ഞു നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് ഇങ്ങോട്ട് പെട്ടെന്നായിരുന്നു വന്നതുകൊണ്ട് എനിക്ക് ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ നേരത്തെ പറയായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചത്. എനിക്കിങ്ങനെ ചീകി ഇതൊന്നും കളയാൻ എക്സ്റ്റൻഷൻ വെച്ചോണ്ടൊന്നും പറ്റുന്നില്ല.
ഇവരെന്ത് പച്ച കള്ളമാണ് പറയുന്നതെന്നറിയോ? അതായത് ഹെയർ എക്സ്റ്റൻഷൻ വെച്ചുകൊണ്ടാണെങ്കിൽ അതിനൊന്നും പറ്റത്തില്ല എന്ന്. അവർ റോമ കോസ്മെറ്റിക്സിന് വീണ്ടും പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് ഇവർ ചെയ്യുന്നത്. കാര്യം റോമ കോസ്മെറ്റിക്സ് ആണല്ലോ ഇവർക്ക് ഈ ഒരു ഹെയർ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഏഹ് ഇവരെന്നിട്ട് കുളി കുളിയില്ല നനയില്ല, അവിടെ ആഴ്ചയിൽ വല്ലപ്പോലും തല്ലി നനച്ച് കുളിക്കണം. അതില്ലാതെ വരുമ്പോൾ ഇങ്ങനത്തെ പേന് കാര്യങ്ങളൊക്കെ വരും. ആൻഡ് ഇത് എന്താ പറയുക, ലോകത്തിലേക്ക് തന്നെ ഏറ്റവും വലിയ തെറ്റോ കാര്യങ്ങളൊന്നും അല്ല. നിങ്ങൾ വൃത്തിയായിട്ടിരിക്കാത്തതിന്റെ പേരിൽ വന്നേക്കുന്ന സാധനം, അതിന്റെ പേരിൽ ബിഗ് ബോസിന് ഞാൻ ഇറങ്ങി പോവുകയാണെന്നൊക്കെ പറയുന്നത്. ഇവർ വലിയ കാർഡുകൾ ഇറക്കിയാണ്, ധീര വനിതയാണ്, മറ്റേതാണ് മറിച്ച് കാണുന്നത്. ഈ ഒരു സാധനം പറഞ്ഞപ്പോൾ വലിയ പ്രശ്നം. അക്ബർ ഖാൻ ആണെങ്കിൽ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചാൽ ഓക്കെ ഫൈൻ, അതൊക്കെ നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത സാധനമാണ്. ആൻഡ് ഇവിടെ അനുമോള് പറഞ്ഞേക്കുന്ന ഉള്ള കാര്യം തന്നെയല്ലേ, അതെന്നിട്ട് ഇവർക്ക് പറ്റുന്നില്ല, ഞാൻ ഇങ്ങനെ പറ്റുന്നില്ല പോവാണെന്നൊക്കെ പറയുമ്പോൾ എന്തുവാണ് ഇത്? എന്തായാലും ഇവർ ഈ ഹെയർ എക്സ്റ്റൻഷൻ വെച്ചുകൊണ്ട് നനയ്ക്കാൻ പറ്റില്ല എന്ന് പറയുന്ന കാര്യത്തെ കുറിച്ചിട്ട് അന്ന് റോമ കോസ്മെറ്റിക്സ് പറഞ്ഞേക്കുന്ന കാര്യം ഒന്നുകൂടെ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ചെയ്യുന്ന ഞങ്ങൾ കണ്ടിട്ടില്ല. ജസ്റ്റ് നല്ല രീതിയിൽ ഡീറ്റാങ്കിൾ ചെയ്തായിട്ട് എനിക്ക് അറിയില്ല. അവർ മുടി കെട്ടി വെച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ മാത്രം എപ്പോഴും ഇങ്ങനെ സ്ക്രാച്ച് സ്ക്രാച്ച് നടക്കുന്നു.
പിന്നെ എപ്പോഴും ഇങ്ങനെ പുള്ളി ചെയ്തു പുള്ളിക്കാരി. എനിക്ക് തോന്നി ഞങ്ങൾ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്തതിന് ശേഷം എപ്പോഴും ഈ മുടി ഇങ്ങനെ പിടിച്ച് വലിച്ചു വലിച്ചു, ഈവൻ എൻ്റെ മുടി പോലും ഞാനിങ്ങനെ ഒരു വൺ മന്ത് കണ്ടിന്യൂസ് വലിച്ചു കഴിഞ്ഞാൽ എൻ്റെ മുടിയുടെ അവസ്ഥ എന്താ, എൻ്റെ നല്ല നമ്മുടെയൊക്കെ മുടിയുടെ അവസ്ഥ എന്തായിരിക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും.
ഒരു കെയറും കൊടുക്കാതാണ് അവർ നടക്കുന്നത്. എടാ അങ്ങനെ ഒരു കെയറും നമ്മൾ കൊടുക്കാണ്ടിരിക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള അന്തേവാസികൾ നമ്മുടെ തലയിൽ വന്ന് കയറിക്കൂടും. അതിനകത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഡെയിലി ഹെയർ വാഷ് ചെയ്യാം, നിങ്ങൾക്ക് ഓയിൽ ഇടാം, ഷാമ്പു വാഷ് ചെയ്യാം, ഹെയർ ഏത് രീതി വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം, അതൊക്കെ ചെയ്യാൻ പറ്റിയ എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ച് കൊടുത്തത്. അപ്പോൾ ഹെയർ വാഷ് ചെയ്യില്ല എന്ന് ഞങ്ങളുടെ എനിക്ക് തോന്നുന്നു എക്സ്റ്റൻഷൻ ചെയ്യാൻ വന്ന സമയത്ത് തന്നെ അവർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഫൈവ് ഡേയ്സ് ഒരു പ്രാവശ്യം ഞാൻ ഹെയർ വാഷ് ചെയ്യുള്ളൂ. പക്ഷെ ഞങ്ങളന്ന് പറഞ്ഞിരുന്നു അത് പറ്റില്ല.
അതാണ് വല്ലപ്പോഴും തല്ലി നനച്ച് കുളിക്കണം. ഇത് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ മാത്രമല്ല, എൻ്റെ റിയാക്ഷൻ വീഡിയോയുടെ ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഒരു പേന് കണ്ടന്റ് ആയിട്ട് മാറുന്നത്. ഒരാളുടെ തലയിലെ പേൻ കണ്ടന്റ് ആയിട്ട് മാറുന്നത് ഇത് ആദ്യമായിട്ടെന്ന് പറയുമ്പോൾ രണ്ടാമത്തെ തവണ. കാര്യം ഒന്ന് ഇവരെ കുറിച്ചിട്ട് തന്നെ നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ രണ്ടാമത്തെ തവണയാണ്. എന്നിട്ട് കരഞ്ഞു മെഴുകലാണ് ഇവരവിടെ കിടന്നിട്ട് നീ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ഒറ്റയ്ക്ക് മാറ്റി നിർത്തി പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ഡ്രാമയാണ് ഇവർ കാണിക്കുന്നത്. സത്യത്തിൽ അവരവിടെ എന്തിനാ പോയെന്ന് അവർക്ക് പോലും വലിയ ബോധമില്ല. ബാക്കിയും കൂടെ കേൾക്കാം.
അപ്പൊ എനിക്ക് നാട്ടിൽ തന്നെ പോകണം, എന്നാൽ അല്ലെങ്കിൽ ഇരിക്കുന്നെന്ന് പറഞ്ഞു അത് എടുത്ത് അത് എന്റെ കുറ്റമല്ല, എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ കാരണം അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ആർക്കും ഉണ്ടാവരുത്. എന്റെ നാട്ടിൽ നാട്ടിൽ വിടാൻ പ്രത്യേകിച്ച് ഞാൻ എനിക്കിവിടെ പോകണം, വേറൊന്നും എനിക്ക് പോകണം. കാരണം ഈ ഒരു പ്രശ്നം കൊണ്ട് ആർക്കും ഒരു നഷ്ടം
എന്തുവാടേ ഇത്? എടേ ഒരു ഇവരുടെ തലയിലുള്ള സാധനത്തെ പറ്റിയിട്ടല്ലേ പറഞ്ഞേക്കുന്നത്. ഏഹ് കൃത്യമായിട്ട് ഇവര് ഹൈജീനിക്കായിട്ട് നടക്കാത്തതിന്റെ പേരിൽ വന്നാണ്. എന്നിട്ട് ഇവിടെ കിടന്ന് കരഞ്ഞു മെഴുകിയിട്ട് കാര്യമില്ല. കുറെ ആൾക്കാർ അവിടെ ഹൗസിനകത്ത് നിന്ന് ആര്യനെ ശൈത്യ ഇവരെല്ലാവരും കൂടെ അനുമോൾക്കെതിരെ സംസാരിക്കുകയാണ്. അപ്പം ആര്യനൊക്കെ ആണെങ്കിൽ ഞാൻ ചേച്ചീനെ പോലാണ് കാണുന്നത്, എന്നെ അനിയൻ നന്ന് വിളിക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല അനുമോളെ, ഞാനിത് ലാലേട്ടനോട് പറയും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. എടേ സെപ്റ്റി ടാങ്ക് എന്ന് അക്ബർ ഖാൻ വിളിച്ച പോലത്തെ ഒരു സാധനമല്ല ഇത്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും അതൊന്നും മനസ്സിലാക്കുക. ഉള്ള കാര്യമല്ലേ അനുമോൾ പറഞ്ഞേക്കുന്നത്. സംഭവം അനുമോൾ കരച്ചിലോളിയാണ്, കാര്യങ്ങളൊക്കെ ശരിയാണെങ്കിൽ കൂടി പറഞ്ഞേക്കുന്ന ഉള്ള സാധനം തന്നെയാണ് ഇവിടെ അനുമോൾ പറഞ്ഞേക്കുന്നത്. കറക്റ്റായിട്ടുള്ള സാധനം മുഖത്ത് നോക്കിയാണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ ഡബിൾ സ്റ്റാൻഡിന്റെ ഉസ്താദ് കളിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശൈത്യമാണ്. ശൈത്യയൊക്കെ കഴിഞ്ഞ ദിവസം ഇതേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിച്ചേക്കുന്ന ശൈത്യ ഇപ്പോൾ വന്നിട്ടാണെങ്കിൽ രേണു സുധീനെ അങ്ങനെ എന്തിനടി നീ പറഞ്ഞു, അല്ലെങ്കിൽ അങ്ങനെ നീ ഒറ്റയ്ക്ക് മാറ്റി നിർത്തിയിട്ട് സംസാരിക്കണമായിരുന്നു, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ശൈത്യക്ക് വലിയ നന്മമര കളിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ ശൈത്യ എല്ലാവരും കൂടെ ചേർന്നിട്ടായിരുന്നു ഇതിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതൊന്ന് ഞാൻ ഇവിടുന്ന് പ്ലേ ചെയ്യാം.
അക്ബറിന്റെ അടുത്ത് നമ്മുടെ സരിക, ഇത്യ, ആദില, നൂറ ഇവരൊക്കെ ഇരിക്കുകയാണ്. സംഗതി സംസാരിക്കുന്ന രേണുസുധിയെ കുറിച്ചാണ്. രേണുസുധി ഒന്നും ചെയ്യുന്നില്ല, ആക്റ്റീവ് അല്ല, മിണ്ടാതെ അവിടെ കിടക്കുകയാണ്, എപ്പോഴും കട്ടിലിൽ തന്നെ കിടക്കുകയാണ്. എല്ലാ ക്യാമറകളിലും പോയിട്ട് എപ്പോഴും സുധിച്ചേട്ടനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, എപ്പോഴും മക്കളുടെ കാര്യം പറയുന്നു. എഴുപത്തൊന്ന് ക്യാമറ ഉണ്ടെങ്കിൽ അവിടെ എല്ലായിടത്തും പോയിന്ന് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറയാണ് സരിക. നമ്മളിവിടെ കിടന്ന് അടിയും ബഹളമൊക്കെ ഉണ്ടാക്കി ഒന്ന് കിടക്കാനെന്ന് പറഞ്ഞ് വന്ന് കട്ടിലിരിക്കുമ്പോൾ ഉടനെ തന്നെ ആ ആ ആക്ഷനൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. രേണുസുധി ഇങ്ങനെ തല ചൊറിഞ്ഞിട്ട് അതിങ്ങനെ എന്റെ ദേഹത്തേക്ക് ഇങ്ങനെ കുടഞ്ഞിടും എന്ന് പറഞ്ഞിട്ട് ആക്ഷനൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് രണ്ട് കാലും എന്റെ പുറത്തൂടെ കയറ്റി വെച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, ഇന്നലെ ഞാനത് കണ്ട് പേടിച്ചു പോയി ചേച്ചി, ഞാൻ നോക്കിയപ്പോൾ രണ്ട് കാല് മാത്രം ഇങ്ങനെ തള്ളി നിൽക്കുന്ന കണ്ടു, ഞാൻ പേടിച്ചു പോയി ചേച്ചി എന്നൊക്കെ ശൈത്യ പറയുന്നുണ്ട്. അതായത് പറഞ്ഞ് കളിയാക്കി ചിരിക്കുകയാണ്.
എന്താ പറയാ, അങ്ങനെ കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇങ്ങനെ പറഞ്ഞേക്കുന്ന വ്യക്തിയാണ്. അതായത് ഈ കൂട്ടത്തിൽ നിന്ന് ചിരിച്ചേക്കുന്ന ശൈത്യാണ് തൊട്ടപ്പുറത്ത് പോയിട്ട് അനുമോളോട് അനുമോളെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുവാടേ ഇത്? ഏഹ് ഇത് ഡബിൾ സ്റ്റാൻഡ്. അതിനൊക്കെ അനുമോളാണെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ കരച്ചിലോളി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമെങ്കിൽ ഈ ഒരു കാര്യത്തിലാണ് ഞാൻ അനുമോളുടെ ഭാഗത്താണ്. എന്തായാലും ബിഗ് ബോസിന്റെ അടുത്ത് പുറത്തോട്ട് എനിക്ക് പോകണമെന്ന് കരഞ്ഞ് കാല് പിടിച്ചോണ്ടിരിക്കുകയാണ് രേണു സുധി. ഞാൻ പറഞ്ഞിട്ട് അവരെ ഇറക്കി വിടുക, അവർ തിരിച്ച് പോട്ടെ, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാണ്? ഏ അവിടെ അവരവിടെ നിൽക്കുമ്പോൾ എന്തായാലും ബാക്കിയുള്ള ആൾക്കാരുടെ തലയിലോട്ട് ഈ സാധനങ്ങൾ അന്തേവാസികൾ ഇങ്ങനെ പറന്ന് കയറുന്നതായിരിക്കും സുഹൃത്തുക്കളെ. അപ്പം അവർ പോണം പോണം, അവർ പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്യുന്നില്ല, അവർക്ക് താല്പര്യമില്ല. എന്തോ കാര്യത്തിന് അതിനകത്തോട്ട് കയറിപ്പോയതാണ്. എന്തിനാണ് അവർ വന്നതെന്ന് അവർക്ക് പോലും അറിയത്തില്ല. നമ്മൾ വെളിയിലിരുന്ന് ബിഗ് ബോസ് കാണുന്ന പോലെ അവർ അതിനകത്ത് ചെന്നിട്ട് ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് അവരവിടെ ചെയ്യുന്ന പരിപാടി. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.